Abu Dhabi K M C C Malappuram ജില്ലാ കമ്മിറ്റിയുടെ മഹിതം മലപ്പുറം എന്ന് പറയുന്നൊരു പരിപാടിയിൽ പങ്കെടുത്തതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ ഞാൻ നേരത്തെ പങ്കുവച്ചിട്ടുള്ളതാണ്. ഞാനും രാഹുൽ ഈശ്വറും പി കെ നവാസുമായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ എൻ്റെ കാഴ്ചപ്പാടുകൾ പറഞ്ഞു. രാഹുൽ ഈശ്വർ അദ്ദേഹത്തിൻ്റെ ഒരു ഹിന്ദുമത ഉറച്ച വിശ്വാസി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ വാദങ്ങൾ നിരത്തി. പിന്നീട് സംസാരിച്ചത് പി കെ നവാസായിരുന്നു. നവാസ് സ്വാഭാവികമായും എം എസ് എഫിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ എന്നുള്ള നിലയിൽ അതിൻ്റെ രാഷ്ട്രീയവും എന്തുകൊണ്ടാണ് മലപ്പുറം ജില്ല പലപ്പോഴും അക്രമങ്ങൾക്ക് വിധേയമാകുന്നത് അല്ലെങ്കിൽ അത്തരം ചില ആക്ഷേപങ്ങൾക്ക് വിധേയമാകുന്നത് എന്നുള്ളതിനെക്കുറിച്ചും അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നിങ്ങൾക്കായി അതേപടി പങ്കുവെക്കുന്നു.
ഏറ്റവും സ്നേഹം നിറഞ്ഞ കെ എം സി സിയുടെ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന നല്ലവരായ സുഹൃത്തുക്കൾ, നമ്മുടെ അതിഥികളായി എത്തിയ മാന്യ വ്യക്തിത്വങ്ങൾ, സുഹൃത്തുക്കൾ, സമയപരിമിതിയുണ്ട്. ഒൻപത് പതിനൊന്നാണ്. എട്ട് മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഒൻപത് പത്തൊൻപതിന് എൻ്റെ സംസാരം അവസാനിപ്പിക്കണം. മലപ്പുറം അറിഞ്ഞതും പറഞ്ഞതും എന്നതാണ് ഈ ചർച്ചയിലെ ഒരു അജണ്ട. ആദ്യമായി ഈ സംഘാടനത്തിന് നേതൃത്വം കൊടുക്കുന്ന മലപ്പുറം ജില്ലാ കെ എം സി സിയെ മുക്തകണ്ഠം അഭിനന്ദിക്കാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്. ഈ ആൾക്കൂട്ടത്തേക്കാൾ അല്ലെങ്കിൽ ഈ കേൾവിക്ക് വേണ്ടി കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന കെ എം സി സിയുടെയോ അല്ലാത്തതോ ആയ ഈ ജനക്കൂട്ടത്തേക്കാൾ എനിക്ക് ആകർഷണമായി തോന്നിയത് ഒരു സബ്ജക്റ്റ് ചർച്ചയ്ക്ക് കിടക്കുകയും അത് മനോഹരമായി ചർച്ച ചെയ്യാൻ കഴിയുന്ന രൂപത്തിലേക്ക് ഒരു പാനൽ ഉണ്ടാക്കി ഒരു ഡിസ്കഷൻ നടത്തുന്നു, അക്കാദമിക തലത്തിൽ ഒരു ചർച്ച നടത്താൻ നിങ്ങൾ തയ്യാറാകുന്നു എന്നത് ഏറെ അഭിനന്ദനീയ അഭിനന്ദിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്കറിയാം, മലപ്പുറം ജില്ലയുടെ രൂപീകരണ കാലം മുതൽ ഈ ജില്ലക്ക് മുകളിൽ ഒരു ചാപ്പകുത്തലിന്റെ രാഷ്ട്രീയമുണ്ടായിട്ടുണ്ട്. തൊള്ളായിരത്തി അൻപത്തി ആറിൽ രാജ്യത്ത് ഫസൽ അലി കമ്മീഷന്റെ ഭാഗമായി ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കാൻ വേണ്ടി തീരുമാനിക്കുകയും അതിൽ തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിന് കേരളം അതിന്റെ അടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. ആ കേരളം രൂപീകരിക്കപ്പെടുമ്പോൾ അഞ്ചു ജില്ലകളാണ് കേരളത്തിലുള്ളത്. തിരുവനന്തപുരവും കൊല്ലവും കോട്ടയവും തൃശ്ശൂരും പിന്നെ മലബാറും. രൂപീകരണ കാലത്ത് തന്നെ അശാസ്ത്രീയത ഉണ്ട് എന്ന് പറയാനാണ് ഞാനത് സൂചിപ്പിച്ചത്. അതിനുശേഷം രൂപീ രൂപീകരിക്കപ്പെട്ട വിവിധ ജില്ലകളുണ്ട്. അമ്പത്തിയേഴിൽ കോഴിക്കോട് ജില്ല, അൻപത്തിയേഴിൽ തന്നെ ആലപ്പുഴ ജില്ല, അൻപത്തിയെട്ടിൽ എറണാകുളം ജില്ല. പിന്നെ ചർച്ച വന്ന ഒരു ജില്ല തൊള്ളായിരത്തി അറുപതിൽ മലപ്പുറം ജില്ലയാണ്. തൊള്ളായിരത്തി അറുപതിൽ കേരള നിയമസഭാ രേഖകൾ പരിശോധിച്ചാൽ അറിയാം, തൊള്ളായിരത്തി അറുപതിൽ നിയമസഭക്കകത്ത് മങ്കടക്കാരനായ നിയമസഭാ സാമാജികൻ മജീദ് എന്ന് പറയുന്ന ഒരു എം എൽ എ മലപ്പുറം ജില്ല എന്ന വാദമുന്നയിക്കുകയും ഏറനാടിന്റെയും വള്ളുവനാടിന്റെയും ഗ്രാമീണ മേഖലയും കോഴിക്കോടിന്റെയും പാലക്കാടിന്റെയും ഗ്രാമീണ പ്രദേശവും കൂട്ടിച്ചേർത്ത് മലപ്പുറം എന്ന് പറയുന്ന ഒരു പുതിയ ജില്ല വേണമെന്ന് തൊള്ളായിരത്തി അറുപതിൽ ആവശ്യം ഉന്നയിക്കുമ്പോൾ ഒരു വർഷമോ ഒന്നര വർഷമോ കൊണ്ട് കേരളത്തിൽ മലപ്പുറം ജില്ലയ്ക്ക് മുമ്പേ കോഴിക്കോടും ആലപ്പുഴയും എറണാകുളം രൂപീകരിക്കപ്പെടുകയും എഴുപത്തിരണ്ടിൽ ഇടുക്കിയും എൺപതിൽ വയനാടും എൺപത്തിരണ്ടിൽ പത്തനംതിട്ടയും ഏറ്റവും അവസാനം എൺപത്തിനാലിൽ കാസർഗോഡും രൂപീകരിക്കപ്പെടുമ്പോൾ അതിന് ചർച്ചയുടെ ദൈർഘ്യം എന്ന് പറയുന്നത് ഒരു വർഷമോ ഒന്നര വർഷമോ ആണ്. പക്ഷേ എന്റെയും നിങ്ങളുടെയും മലപ്പുറം ജില്ല പിറവിയെടുക്കാൻ ഒൻപത് വർഷത്തെ സുദീർഘമായ ചർച്ചകൾ ആവശ്യമായി വന്നു. സഭക്കകത്ത് അറുപതിലൊരു ആവശ്യം ഉന്നയിച്ച് സഭക്കകത്തും പുറത്തുമായി ഒൻപത് വർഷം ഈ ജില്ല പിറവിയെടുക്കുന്നതിനെ കുറിച്ച് ആ കാലത്ത് വലിയ ചർച്ചകൾ നടന്നു. എന്ന് വെച്ചാൽ രൂപീകരണ കാലത്തു തന്നെ വലിയ വിവാദങ്ങളുടെയും വലിയ ചർച്ചകളുടെയും വലിയ ഇടപെടലുകൾക്കും സാധ്യ ഇടം നൽകിയിട്ടുള്ള ഒരു ജില്ലയുടെ പിറവിയാണ് മലപ്പുറത്തിന്റെ കഥ പറയാനുള്ളത്. അതിനിടെ അതിന് അതുമായി ബന്ധപ്പെട്ട രൂപീകരണ സമയത്തുള്ള ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം ഇന്നും പ്രസക്തമാണ്. ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി കേരളത്തിന്റെ ഉപതെരഞ്ഞെടുപ്പ് വേദിയിൽ പ്രസംഗിച്ച വാചകങ്ങളും തൊള്ളായിരത്തി അറുപതുകളിൽ ഈ ജില്ല രൂപീകരിക്കപ്പെടുന്ന ചർച്ചകൾ തൊള്ളായിരത്തി അറുപതിൽ ആരംഭിക്കുകയും അറുപത്തൊൻപതിൽ പൂർത്തീകരിക്കപ്പെടുകയും ചെയ്യുന്ന സമയത്ത് ഇന്നത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഭാഷയിലെ അർത്ഥങ്ങൾ അന്നത്തെ മുഖ്യമന്ത്രിയിലും അന്നത്തെ രാഷ്ട്രീയ നേതാക്കന്മാരിലും ഉണ്ടായിരുന്നു എന്ന് വേദനയോടുകൂടി നമ്മൾ പങ്കുവെക്കുകയാണ്. അത് ആ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. മലപ്പുറം എന്ന് നിയമസഭക്കകത്ത് ഈ മജീദ് എന്ന് പറയുന്ന എം എൽ എ പറയുമ്പോ അന്ന് ആദ്യത്തെ ലേഖനം വന്നത് രാജ്യത്തെ ഭാരതീയ ജനതാ പാർട്ടിയുടെ അന്നത്തെ രൂപമായ ജനസംഘത്തിന്റെ ഒരു സർക്കുലറാണ്. അതിന് മലപ്പുറം എന്ന് നമ്മൾ പറഞ്ഞപ്പോ അതിനവർ എഴുതിയത് മാപ്പിളസ്ഥാൻ എന്ന് എഴുതിക്കൊണ്ടാണ് ലേഖനം എഴുതിയത്. എന്ന് വെച്ചാൽ അറുപതിലെ മലപ്പുറത്തിന്റെ ഒരു ഒരു ചിന്തയെ മുന്നോട്ട് വെക്കുമ്പോൾ തന്നെ അതിന് വർഗീയതയുടെ ചാപ്പ കൊണ്ട് പ്രതിരോധം തീർക്കാൻ അന്നത്തെ സംഘപരിവാർ സംഘങ്ങൾ തയ്യാറായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന വിവിധ ചർച്ചകളുണ്ട്. ഞാൻ പറഞ്ഞു, വിവിധ ജില്ലകൾ പിറക്കുമ്പോ ഒരു വർഷമോ ഒന്നര വർഷമോ പരമാവധി ദൈർഘ്യമെടുത്ത് ജില്ലകൾ പിറക്കുമ്പോ മലപ്പുറം മാത്രം ഇത്രമേൽ വലിയ ദൈർഘ്യത്തിലേക്ക് പോയി. അവിടെ ഉണ്ടാകുന്ന ചർച്ചകളുണ്ട്. ആ ചർച്ചകളിൽ പങ്കെടുത്തത് ഗോൾവാക്കറാണ്. എ ബി വാജ്പേയി ആണ് തിരുവനന്തപുരത്ത് വന്ന് അതിനെതിരെയുള്ള സമരം ഉദ്ഘാടനം ചെയ്യുന്നത്. അന്ന് ആരംഭിച്ച ഒരു അതിജീവനമുണ്ട് മലപ്പുറത്തിന്റെ. അത് അറുപത്തിയൊൻപതിൽ ഒൻപത് വർഷത്തെ നിരന്തരമായ പോരാട്ടങ്ങൾക്കൊടിയിൽ ഈ മലപ്പുറം ജില്ല രൂപീകരിക്കപ്പെട്ട് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ എത്തി നിൽക്കുമ്പോഴും കേരളത്തിന്റെ ഇന്നത്തെ മുഖ്യമന്ത്രി ചേലക്കരയിൽ പ്രസംഗിക്കുമ്പോഴും കണ്ണൂരിൽ അദ്ദേഹം ജയരാജന്റെ പുസ്തകവുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ നടത്തുമ്പോഴും ആ ധ്വനിയും ആ തരത്തിലുള്ള സംസാരത്തിന്റെ ശൈലിയും വിട്ടുമാറിയിട്ടില്ല എന്ന് നമ്മൾ തിരിച്ചറിയുന്നുണ്ട് എന്ന് മലയാളി സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. സമയപരിമിതി മൂലം ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. പക്ഷേ മലപ്പുറം മനോഹരമായി അത്തരം വാദങ്ങളോട് മറുപടി പറഞ്ഞിട്ടുണ്ട്. ഈ രൂപീകരണ സമയത്തുണ്ടായ വിവാദങ്ങളോടൊക്കെ മലപ്പുറം പറഞ്ഞ മറുപടിയുണ്ട്. അത് ഏറ്റവും മനോഹരമായി ഞാൻ വായിച്ചത് ഷംസുദ്ദീൻ മുബാറക്കിന്റെ മലപ്പുറം മനസ്സ് എന്ന് പറയുന്ന ഒരു ചെറിയ പുസ്തകത്തിനകത്താണ്. ആ പുസ്തകത്തിൽ പഴയ കാലങ്ങളിലെ പാരമ്പര്യങ്ങളെ കുറിച്ചല്ല, നേരത്തെ സ്വാഗത ഭാഷണത്തിൽ പറഞ്ഞല്ലോ, താമര വിരിയുന്ന മലപ്പുറം ജില്ലയിലെ ഒരു ഗ്രാമത്തിലെ താമരകൾ അമ്പലങ്ങളിലേക്ക് വിശ്വാസികൾക്ക് കൊടുക്കാൻ തയ്യാറാകുന്ന മലപ്പുറത്തെ ജനതയും അതിന് പണം വേണ്ടെന്ന് പറയുന്ന മലപ്പുറത്തുകാരുമുള്ള ജില്ലയാണ് ഈ ജില്ല എന്ന് അഭിമാനത്തോടു കൂടി നമ്മൾ പറഞ്ഞു വെക്കുകയാണ്. അവിടെ മാത്രമല്ല, ക്ഷേത്രങ്ങൾ തീയ നിശ്ചയിക്കപ്പെടുമ്പോ ഞങ്ങൾ നിശ്ചയിക്കാമെന്ന് പറയുന്ന മുസ്ലിം തറവാടുകളുള്ള ജില്ലയായി മലപ്പുറം ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയത് അതിന്റെ മാനവികമായ മൂല്യമാണ് എന്ന് പറയാൻ നമ്മൾ ആഗ്രഹിക്കുകയാണ്. ക്രൈസ്തവ സഹോദരനായ മകനെ തന്റെ കുടുംബാംഗമായി സ്വീകരിക്കുകയും ഒരു ഘട്ടത്തിൽ പോലും മതം മാറരുതെന്ന് പറഞ്ഞ് അവനെ കൂടെ കൂട്ടുകയും ചെയ്ത് ഇന്നും ജീവിച്ചിരിക്കുന്ന മകൻ, ഞാൻ മലപ്പുറത്തിന് വർഗീയതയുടെ ചാപ്പ കുത്തുമ്പോ ഞാൻ അതിന്റെ പ്രതിരോധത്തിന്റെ അടയാളമാണ് എന്ന് വിദേശ നാട്ടിൽ നിന്ന് പറയുന്ന മനോഹരമായ വാചകം കേട്ടതും ഈ കഴിഞ്ഞ ആഴ്ചകളിലാണ്. എന്ന് വെച്ചാൽ മലപ്പുറം തന്നെ മലപ്പുറത്തിനെതിരെയുള്ള ചാപ്പകുത്തൽക്കെതിരെ സംസാരിച്ചിട്ടുണ്ട്. ഈ രാജ്യത്തിന്റെ ഈ ജില്ലയുടെ പാരമ്പര്യം അത് തന്നെയാണ്. ഒരുപക്ഷെ ഏതെങ്കിലും ഒരു ജില്ലക്ക് മൂന്ന് ഭാഷകളിലെ ഏറ്റവും മഹത്തായ ഗ്രന്ഥങ്ങൾ രചിക്കാൻ അവസരം നൽകിയിട്ടുണ്ടെങ്കിൽ അത് മലപ്പുറത്തിനാണ്. നമുക്കറിയാം, മലയാള ഭാഷയുടെ പിതാവ് എന്ന് നമ്മൾ വിളിക്കുന്ന തുഞ്ചത്തെഴുത്തച്ഛൻ നമ്മുടെ ജില്ലക്കാരനാണ്. സംസ്കൃതവുമായി ബന്ധപ്പെട്ട ഏറ്റവും മഹത്തായ കൃതികൾ വന്നിട്ടുള്ള മേൽപ്പത്തൂർ നാരായണ ഭട്ട് നമ്പൂതിരി ഭട്ടതിരിപ്പാട് നമ്മുടെ ജില്ലക്കാരനാണ്. അറബ് ഭാഷയുമായി ബന്ധപ്പെട്ട് അറബിയിൽ വലിയ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന തുഹ്ഫത്തുൽ മുജാഹിദ് ഉൾപ്പെടെ എഴുതിയ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം മലപ്പുറത്തുകാരനാണ്. അങ്ങനെ മലപ്പുറത്തിനൊരു പാരമ്പര്യമുണ്ട്. കെ കെ എൻ കുറിപ്പ് തന്റെ ഒരു ഇന്റർവ്യൂവിനകത്ത് പറയുന്നുണ്ട്, മലപ്പുറം ജില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് ഓർമ്മ വരിക ഫ്രഞ്ച് വിപ്ലവമാണ്, ഫ്രഞ്ച് റവല്യൂഷനാണ്. അത് എന്താണ് എന്ന് K K K K N പറയാൻ. അദ്ദേഹം പറഞ്ഞത്, ബ്രിട്ടീഷുകാരനെതിരെ ചെറുത്തു നിന്ന മലപ്പുറത്തിന്റെ പോരാട്ടത്തിന് അവിടുത്തെ മുസ്ലിയാക്കന്മാർ നേതൃത്വം കൊടുക്കുമ്പോ മതത്തിന്റെ നിറമുണ്ടായിരുന്നില്ല, ഈ നാടിനോടുള്ള വൈകാരികതയായിരുന്നു. അത് റൂസോ നേതൃത്വം കൊടുത്ത ഫ്രഞ്ച് വിപ്ലവവുമായി താരതമ്യപ്പെടുത്താനാണ് ഞാൻ തയ്യാറാകുന്നത് എന്ന് കെ കെ എന്ന് പറയുമ്പോ ഈ ജില്ലയുടെ അധിനിവേശ വിരുദ്ധ പോരാട്ടം അതിന്റെ പരമാവധിയിൽ ഉണ്ടായിരുന്നു എന്ന് നമ്മളിവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഈ ജില്ല ഒരു പോരാട്ടത്തിന്റെ കഥ പറഞ്ഞു. ഞാൻ അവസാനിപ്പിക്കുമ്പോൾ നിങ്ങളോട് പറയുന്നത്, ഇന്ന് ഈ ജില്ലക്ക് നേരിൽ ഒരു മതത്തിന്റെ പേരിൽ ചാപ്പകുത്താൻ ശ്രമിക്കുന്നു. ഈ ജില്ല ഒരു മതത്തിൻ്റെത് മാത്രമാണെന്ന് പറയാൻ ശ്രമിക്കുന്നു. ആ പാലക്കാടിൽ ഒരു ആന ചെരിയുമ്പോ അത് മലപ്പുറത്താണെന്ന് ചിത്രീകരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ആറ് ജില്ലകൾ ഉപയോഗിക്കുന്ന ഒരു എയർപോർട്ടിൽ എല്ലാ സഞ്ചാരികളും പോകുമ്പോ ക്രിമിനലുകൾ അവിടെ അത്തരത്തിലുള്ള ക്രിമിനൽ ആക്ടിവിറ്റി നടത്തുമ്പോ അതൊരു ജില്ലക്ക് മുകളിൽ ചുരുക്കി കാണിക്കാൻ വേണ്ടി രാഷ്ട്രീയമായ ഗൂഢാലോചനകൾ നടത്തുമ്പോ നമ്മൾ പറയുന്നത് മലപ്പുറത്തിനൊരു മതമുണ്ട്. ആ മതം ഇസ്ലാമല്ല, ആ മതം ഹിന്ദുവല്ല, ആ മിസ് മതം ക്രിസ്ത്യാനിയല്ല, അത് സ്നേഹത്തിന്റെ മതം ഹൃദയത്തിൽ പേറുന്ന ജില്ലയുടെ പേരാണ് മലപ്പുറം ജില്ല എന്നവരെ ഓർമ്മപ്പെടുത്തുന്നു. ഇത് തുഞ്ചന്റെ മലപ്പുറമാണ്, ഇത് പൂന്താനത്തിന്റെ മലപ്പുറമാണ്, ഇത് മേൽപ്പത്തൂർ ഭട്ടൻ നമ്പൂതിരിപ്പാടിന്റെ മലപ്പുറമാണ്, സൈനുദ്ദീൻ മഖ്ദൂമിന്റെ മലപ്പുറമാണ്. നികുതി നികുതി നിഷേധ പോരാട്ടങ്ങൾക്ക് ഇന്ത്യക്ക് മാതൃക കാണിച്ച ഉമർക്കാളിയുടെ മലപ്പുറമാണ്, വലിയ രചനകൾ നടത്തിയ മക്തി തങ്ങളുടെ മലപ്പുറമാണ്. ഓ ഈ ഇവിടെ ചന്തുമേനോന്റെ ഇന്ദുലേഖ പിറന്നത് കോഴിക്കോട്ടുകാരനാണെങ്കിലും അതിന് പിറവിയെടുത്തത് മലപ്പുറത്തെ പരപ്പനങ്ങാടിയാണ്. ഇന്ദുലേഖ പിറന്ന മണ്ണാണ് മലപ്പുറത്തിന്റെ മണ്ണ്. കേരളത്തിന്റെ കലാമണ്ഡലം ഇന്ന് അഭിമാനത്തോടു കൂടി തലയുയർത്തി നിൽക്കുമ്പോ ഇത് വള്ളത്തോളിന്റെ മണ്ണാണ് എന്ന് നമ്മൾ മലയാളി ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് ഇടശ്ശേരിയുടെയും ഉറൂബിന്റെയും മണ്ണാണ് എന്ന് നമ്മൾ ഓർമ്മപ്പെടുത്തുന്നു. നേരത്തെ അനിൽ സാറ് പറഞ്ഞു, മലപ്പുറത്ത് നിന്ന് മാനവികതയുടെ ഒരു സന്ദേശം നൽകി. ഞങ്ങൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഒരു ജാഥയിൽ പങ്കെടുക്കുമ്പോ, ഈ പ്രിയങ്കനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ജാഥയിൽ പങ്കെടുക്കുമ്പോ കണ്ണൂരിൽ വെച്ചുകൊണ്ട് ഒരു ഒരു അച്ഛൻ ആ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞു, മലപ്പുറത്തിന് കേരളത്തിൽ ഒരു വർഗീയ കലാപം ഉണ്ടാകുമ്പോൾ, ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ഞങ്ങൾ ആഭ്യന്തരമന്ത്രിയെ നോക്കാറില്ല, ഞങ്ങൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ നോക്കാറില്ല, പോലീസ് ഉദ്യോഗസ്ഥന്മാരെ നോക്കാറില്ല, ഞങ്ങൾ ഒരിടത്തേക്ക് ശ്രദ്ധിക്കാറുണ്ട്. അവിടുന്ന് ഒരു ആഹ്വാനം വരുമെന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. അത് പാണക്കാട് തറവാട്ടിലേക്കാണ് ഞങ്ങൾ നോക്കാറുള്ളത് എന്ന് അദ്ദേഹം പറഞ്ഞ പാണക്കാട് കുടുംബത്തിന്റെ മലപ്പുറമാണ്. നേരത്തെ പറഞ്ഞല്ലോ, ഹൈന്ദവ കുടുംബം, നമ്മൾ പാണക്കാട് കുടുംബത്തെ എങ്ങനെ കാണുന്നു എന്ന പോലെ ഹൈന്ദവ സമൂഹത്തിലെ ബ്രാഹ്മണ സമൂഹം എങ്ങനെയാണ് ആഴ്വഞ്ചേരി തമ്പ്രാക്കന്മാരെ കാണുന്നത് എന്ന് നമുക്കറിയാം. ഇത് ആഴ്വഞ്ചേരി തമ്പ്രാക്കന്മാരുടെ നാടാണ്. ഇത് കമ്മ്യൂണിസ്റ്റ് ആചാര്യൻ ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ നാടാണ്. ഇത് വൈദ്യമേഖലയിൽ വലിയ വിപ്ലവങ്ങൾ നടത്തി ലോകത്തിന് മാതൃകയായ കോട്ടക്കൽ ആര്യവൈദ്യശാലയുടെ വാര്യരുടെ മലപ്പുറമാണ്. ഇതൊരു മതത്തിന്റെ പേരിൽ ചേർത്ത് കാണിച്ച്, ഇതേതെങ്കിലും ഒരു മതത്തിന്റെ പേരിലോ ഏതെങ്കിലും ചില ആളുകളെയോ ചൂണ്ടിക്കാണിച്ച് ചുരുക്കി കാണിക്കേണ്ട ജില്ലയല്ല. ഇന്ത്യയോളം വളർന്ന മലയാളി ദേശത്തിന്റെ പേരാണ് മലപ്പുറം എന്ന് അവരെ ഓർമ്മപ്പെടുത്താൻ ഞങ്ങൾ അറിഞ്ഞ മലപ്പുറം അതാണ്. ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്ന മലപ്പുറവും അതാണ്. മറ്റുള്ളവർ മലപ്പുറത്തെക്കുറിച്ച് മറ്റെന്ത് പറയുമ്പോഴും ഈ പറഞ്ഞ മലപ്പുറത്തെയാണ് ഞങ്ങൾ മലയാളിക്ക് മുമ്പിൽ, ഇന്ത്യക്കാർക്ക് മുമ്പിൽ, ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.